ഏറ്റവും കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി ക്ലിനിക്കിൽ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് ഷെയർ ചെയ്യാം. ഏറ്റവും ബേസിക് ആയിട്ട് നിങ്ങൾ റൂട്ട് കനാൽ ചെയ്യാൻ പോകുന്ന ക്ലിനിക്കിൽ എക്സ്റേ സൗകര്യം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതോടൊപ്പം തന്നെ ഡോക്ടർ പറഞ്ഞ അപ്പോയിന്റ്മെന്റ്സ് കീപ്പ് ചെയ്യാം. അപ്പം നിങ്ങളുടെ യാത്ര അല്ലെങ്കിൽ നിങ്ങളുടെ കംഫർട്ടിന് വേണ്ടി പ്രൊസീജിയേഴ്സ് അങ്ങോട്ടോ ഇങ്ങോട്ടോ വെക്കാതിരിക്കുക. കാരണം ചില പ്രൊസീജിയേഴ്സിന് ഇടയിൽ ഇനഫ് ഗ്യാപ്പ് അത്യാവശ്യമായിരിക്കും. അതോടൊപ്പം തന്നെ പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ ആ പറഞ്ഞ ടൈമിൽ തന്നെ അതിന് പോയി ഒരു ക്രൗൺ ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ക്രൗൺ ഇട്ടിട്ടില്ലെങ്കിൽ റൂട്ട് കനാൽ എന്തായാലും ഫ്രാക്ചർ ആയി പോകാൻ ചാൻസ് ഉണ്ട്. അതേപോലെ ചില കേസസിൽ പോസ്റ്റ് ആൻഡ് കോർ നമ്മൾ പ്ലേസ് ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പൊ അത് ഡോക്ടർ കൊണ്ടുവരുന്ന ഒരു എക്സ്ട്രാ ചെലവല്ല, അത് നിങ്ങളെ പല്ലിന് ബലക്കുറവുള്ളത് കൊണ്ട് നമുക്ക് വെക്കാനുള്ള ക്രൗണിന് ഒരു ഉറപ്പ് കിട്ടാൻ വേണ്ടി ചെയ്യുന്ന പ്രൊസീജിയറാണ്. അതേപോലെ ചില സമയത്ത് എന്തായാലും തരിപ്പിച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. എന്നാൽ പോലും ചെയ്യുന്ന പ്രൊസീജിയേഴ്സ് നിങ്ങളത് അറിയുന്നുണ്ടാവും. പക്ഷെ ഓവർ ഡിസ്കംഫർട്ടോ പെയിനോ തോന്നുന്നുണ്ടെങ്കിൽ ഡോക്ടറെ അലേർട്ട് ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് ദിവസത്തേക്ക് ആന്റിബയോട്ടിക്സും മെഡിസിൻസും ഉണ്ടാവും. അത് തീർച്ചയായിട്ടും കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്യാം.